അതായത് യൂസുഫ് അലൈഹി സ്വലാം ഇവിടെ പറയുന്നത് എന്താ? ഒമാ ഉബരി ഉ നഫ്സി, ഞാൻ എന്നെ തന്നെ നിരപരാധിയായിട്ട് കരുതുന്നില്ല. ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസു, കാരണം തീർച്ചയായും മനസ്സ് എന്ത് ചെയ്യും? തിന്മ കൽപ്പിക്കുന്നു. ഇല്ലാമാ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് കാരുണ്യം കാണിച്ചിട്ടില്ലെങ്കിൽ ഒഴികെ. ഈ ഒരു അവസ്ഥ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. എൻ്റെ പാർട്ട് ഓഫ് മീ, അതാണ് ഒമാ ഉബരി ഉ നഫ്സി എന്ന് പറയുന്നത്. ഒമാ ഉബരി ഉനി എന്നല്ല അദ്ദേഹം പറയുന്നത്, മറിച്ച് ഒമാ ഉബരി ഉ നഫ്സി, എൻ്റെ മുഴുവൻ പിന്നെ മനസ്സിനെയും ഞാൻ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനാക്കുന്നില്ല. കാരണം മനസ്സ് എപ്പോഴും ഇങ്ങനെ തിന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മനസ്സിലും പിശാച് ഇത്തരം തിന്മകൾ ചെയ്യാൻ തോന്നിപ്പിക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം വശീകരണ സന്ദർഭങ്ങളിൽ, അല്ലെങ്കിൽ അതിപ്പോ ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, ദേഷ്യം, അതുപോലെ ആളുകളോടുള്ള പ്രതികാരവാഞ്ച, മറ്റുള്ളവരോട് തിരിച്ച് തിരിച്ചടിക്കാനുള്ള ഒരു മനസ്സ്, ആളുകളെ പിന്നെ പരിഹസിക്കാനും ആക്ഷേപിക്കാനൊക്കെ ഉള്ള ഒരു മനസ്സ്, ഇതൊക്കെ പിശാച് നമ്മുടെ നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇത്തരം സംഗതികളിൽ നിന്നൊന്നും പൂർണ്ണമായിട്ടും ഞാൻ എന്നെ തന്നെ ഒരു കംപ്ലീറ്റ്ലി ഇന്നസെന്റ് ആയിട്ട് ഞാൻ കരുതുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്കതിന് സാധിക്കുക. മനുഷ്യന്റെ മനസ്സിൽ, അതാണ് നമ്മൾ ശരിക്കും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട, മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും ഒരു സംഘടന നടക്കും. അത് എത്ര എത്ര വലിയ മനുഷ്യരായാലും, എത്ര സ്കോളറായാലും, എത്ര വലിയ ഗോഡ്ലി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന, പടച്ചവനെ പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന മുത്തഖിയായ മനുഷ്യനാണ്. പ്രവാ ഒരു പ്രവാചകനാണല്ലോ ഇപ്പൊ ഇവിടെ പറയുന്നത്, അല്ലെ? യൂസുഫ് അലൈഹി സ്വലാമാണ് പറയുന്നത്, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ടും കുറ്റവിമുക്തനായി കരുതുന്നില്ല. എൻ്റെ മനസ്സ് ഇന്ന നഫ്സ, കാരണം മനസ്സ് പൊതുവിൽ അമ്മാറത്തും ബിസു ആണ്, മോശം കൽപ്പിക്കുന്ന മനസ്സാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മനസ്സിനെ കുറിച്ച് പല ഘട്ടങ്ങൾ പറയുന്നിടത്ത് പണ്ഡിതന്മാർ ഈ ഒരു മനസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് മനുഷ്യന്റെ മനസ്സ് പല രൂപത്തിലാണ്. ഒന്ന്, ആദ്യത്തെ മനസ്സിന്റെ ഒരു രീതിയാണ് ഇത്, അമ്മാറത്തും ബിസു, അതിങ്ങനെ തിന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കും. ഏഹ് അപ്പോ അതിന് വഴങ്ങിക്കൊടുക്കുന്ന ആളുകൾ അവിടെ പരാജയപ്പെട്ടു. രണ്ടാമത്തെ ഒരു മനസ്സ് ഇന്ന നഫ്സ്, പിന്നെ സൂറത്തുൽ ഖിയാമയിൽ പറയുന്നത് ലാ ഉഖ്സിമു പിന്നെ ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിൻ ആ ബിന്നഫ്സിൽ ലവ്വാമ.
ലവ്വാമ. ലവ്വാമ.
ലവ്വാമ എന്ന് പറഞ്ഞാൽ എന്താ? ലാമ യലൂമു ലാഇമ് എന്ന് പറയില്ലേ, ആക്ഷേപിക്കുക. അതായത് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഓ ഞാനത് ചെയ്തു പോയല്ലോ, അത് ചെയ്യരുതായിരുന്നു എന്ന് നമ്മൾ ആക്ഷേപിക്കുന്ന മനസ്സ്, അതാണ് നഫ്സ് ലവ്വാമ. അപ്പോ ആദ്യത്തെ നഫ്സ് നഫ്സ് അമ്മാറ, തിന്മ കൽപ്പിക്കുക, എപ്പോഴും തിന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനൊരാൾ വിധേയപ്പെട്ടു പോയാൽ അവൻ പരാജയപ്പെട്ടു. രണ്ടാമത്തെ നഫ്സുൽ ലവ്വാമ, തെറ്റ് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്തു, പക്ഷേ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു ഒരു ഖേദം വന്നു, ഓ ഞാനത് ചെയ്തു പോയല്ലോ, ചെയ്യരുതായിരുന്നല്ലോ, എനിക്ക് പശ്ചാത്തപിക്കാം എന്ന് പറഞ്ഞ് പശ്ചാ അവൻ അവൻ എന്താണ് മിഡിലാണ്, രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ മൂന്നാമത്തെ മനസ്സ് അത് നഫ്സുൽ ഏതാ മുത്തുമ ആ മുത്തുമൈന.
മുത്തുമഇന്ന.
എപ്പോഴാ അതുണ്ടാവുക? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന ഇർജിഇ ഇലാ റബ്ബിക. മരണസമയത്ത് അള്ളാഹു വിളിച്ചു പറയുന്നു, വിളിച്ചു പറയുന്ന ഒരു ഒരു മനസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് പരിപൂർണമായും ശാന്തമായ സമാധാനം പ്രാപിച്ച ഒരു മനസ്സിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആ മനസ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് അത് ഈ അമ്മാറത്തും കഴിഞ്ഞു, ലവ്വാമയും കഴിഞ്ഞു, മുത്തുമ ഇന്നത്തായി, പരിപൂർണമായും അള്ളാഹുവിന്റെ സംതൃപ്തിപ്പെട്ട ഒരു മനസ്സായിട്ട് മാറി. തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നൊക്കെ പശ്ചാത്തപിച്ച് മടങ്ങി പൂർണ്ണമായും നിഷ്കളങ്കമായ ഒരു മനസ്സായി മാറിക്കഴിഞ്ഞു. അപ്പൊ അത് മനസ്സിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇടക്ക് കയറി പറഞ്ഞതാണ്. പക്ഷെ ഇവിടെ യൂസുഫ് അലൈഹി സ്വലാം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന കാര്യം അതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്തിലെ മറ്റൊരു പവർഫുൾ ആയിട്ട്. ഇത് മാത്രമല്ല, ഒരുപാട് പവർഫുൾ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഇതിൽപ്പെട്ട ഒരു സംഗതി, മനുഷ്യ മനസ്സിൽ എപ്പോഴും സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മനസ്സ് മനസ്സിന്റെ ഒരു പാർട്ട് എപ്പോഴും തിന്മ കാണുമ്പോൾ അതിലേക്ക് പോയിക്കോളൂ, അത് നോക്കിക്കോളൂ, അത് ചെയ്തോളൂ, അത് പിന്നെ ആ ഹറാമ് അത് ഭക്ഷിച്ചോളൂ, ഇത് കണ്ടോളൂ, ഇത് കേട്ടോളൂ, ഇതിങ്ങനെ പറഞ്ഞോളൂ, ഇങ്ങനെ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇല്ലാമാ റഹിമ റബ്ബി, റബ്ബ് കാരുണ്യം ചെയ്തവൻ അല്ലെങ്കിൽ റബ്ബിന്റെ കാരുണ്യത്തിന് അർഹനായവൻ, അവന്റെ മനസ്സിൽ തോന്നും എന്ത്? പാടില്ല, ഇത് പാടില്ല, നോ, അത് അങ്ങനെ ഉണ്ടായിക്കോട്ടെ, മറ്റെല്ലാവരും ചെയ്തോട്ടെ, ആരൊക്കെ എന്നെ പ്രലോഭിച്ചോട്ടെ, പക്ഷെ എനിക്കത് പാടില്ല, ഞാൻ അതിൽ നിന്ന് മാറി നിൽക്കും എന്ന് നമ്മളുടെ മനസ്സ് തന്നെ നമ്മൾ. അപ്പൊ ഈ ഒരു ഫൈറ്റാണ് മനസ്സിൽ നടക്കുന്നത്. ഒരു ഗുഡും ഒരു ഈവിളും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ളത്. ഇതിലേത് വിജയിക്കുന്നു, which part is successful, അതിനനുസരിച്ചാണ് നമ്മുടെ സക്സസ്. മോശം പാർട്ടാണോ വിജയിക്കുന്നത്, സൂഇന്റെ പാർട്ടാണോ വിജയിക്കുന്നത് എങ്കിൽ നമ്മുടെ വിജയം, നമ്മുടെ ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വിജയം പോയി, നമ്മളവിടെ പരാജയപ്പെടും. അല്ല, ഈ റഹിമ റബ്ബി, എൻ്റെ റബ്ബ് കാരുണ്യം ചൊരിഞ്ഞവൻ എന്ന ആ ഗണത്തിലാണോ നമ്മൾ പെടുന്നതെങ്കിൽ നമ്മളവിടെ വിജയിച്ചു. അപ്പൊ ഈ ഒരു ഈ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് യൂസുഫ് അലൈഹി സ്വലാം ആ ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഇത് മനുഷ്യനും മൃഗവും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. മൃഗങ്ങൾക്കൊരു അർജ് വന്നാൽ എന്ത് ചെയ്യും? അവരത് ചെയ്തിരിക്കും, അല്ലെ? മൃഗങ്ങൾക്ക് ഇപ്പൊ ഒരു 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 സിംഹത്തിന് ഒരു മാനിനെ കണ്ടാൽ അതിന് തിന്നണമെന്ന് തോന്നി അത് തിന്നിരിക്കും, അൺലെസ് ഒരു മറ്റൊരു സിംഹം അപ്പുറത്തുണ്ടെങ്കിൽ ഒഴിച്ചാൽ. അപ്പൊ അപ്പൊ അതിന് പേടിയാണ്, ആ മറ്റേ സിംഹത്തിനാണ് പേടി. നമ്മളിൽ ചിലർ അങ്ങനെയുണ്ട്, ആളുകളെ പേടിച്ചിട്ട് തെറ്റ് ചെയ്യാതിരിക്കുക. അപ്പോഴും നമ്മൾ ആ മൃഗത്തിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് അതിന്റെ അർത്ഥം. വാസ്തവത്തിൽ നമ്മൾ പേടിക്കേണ്ടത് ആരെയാ? അള്ളാഹുവിനെ. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച്, അവന്റെ സ്നേഹത്തെക്കുറിച്ച്, അവനോടുള്ള നമ്മുടെ പ്രണയത്തെക്കുറിച്ച്, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തെറ്റായ സംഗതികളിൽ നിന്ന് നമ്മൾ എപ്പോൾ മാറി നിൽക്കുന്നുവോ അപ്പോഴാണ് വാസ്തവത്തിൽ യഥാർത്ഥത്തിൽ ഉള്ള തഖ്വ, യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറയുന്നത് അതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അത് ഈ യൂസുഫ് അലൈഹി സ്വലാം അതാ ജനതയോട് പറയാണ്, എന്നെ ഒരു വലിയ ഒരാളായിട്ട് നിങ്ങൾ കരുതുകയൊന്നും വേണ്ട, ഞാനും ഒരു സാധാരണ പച്ച മനുഷ്യനാണ്. നമ്മളങ്ങനെ പറയാറില്ലേ, ഞാനും ഒരു പച്ച മനുഷ്യനാണ്, വികാരങ്ങളുള്ള, വിചാരങ്ങളുള്ള, എല്ലാത്തരം ലാഭ ക്രോധ കാമമോഹങ്ങളൊക്കെ ഉള്ള ഒരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ എന്നെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അവൻ വലയം ചെയ്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോ ഈ കാരുണ്യത്തിന് നമ്മളും അർഹരാവുക എന്നുള്ളതാണ് പറയുന്നത്. അമ്മാറ എന്ന് പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അത് ആ ആ പദം തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ഫആലു വസ്നാണ് അല്ലെ, സീഗത്തുൽ മുബാലഗ, നിരന്തരമായിട്ട് റെപ്പറ്റീഷനാണ് അതിന്റെ പ്രശ്നം. റെപ്പറ്റീഷൻ. ഇപ്പൊ കഹാർ, അള്ളാഹു എല്ലാം അടക്കി നിയന്ത്രിക്കുന്നവനാണ് പൂർണ്ണമായിട്ട്. ആ അറബിയിൽ തന്നെ ചില പദങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പൊ കസാസ് എന്ന് പറഞ്ഞാൽ ഈ ബുച്ചറാണ്. കസ എന്ന് പറഞ്ഞാൽ മുറിച്ചു, നമ്മൾ പറഞ്ഞില്ലേ കസ, കിസ്സ, കിസസ് എന്ന് മുറിച്ചു എന്നാ അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ പിന്തുടർന്നു. അപ്പൊ കസാസ് എന്ന് പറഞ്ഞാൽ നിരന്തരമായി മുറിക്കുന്ന ആള്, അതുകൊണ്ടാണ് അയാളെ ബുച്ചർ എന്ന് പറയുന്നത്. ഖബ്ബാസ്, റൊട്ടി ഇങ്ങനെ നിരന്തരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആള്, അയാൾ ഖബ്ബാസ് ആവുന്നു. ഏഹ് ഇതുപോലെ അള്ളാഹുവിനെ കുറിച്ച് ഗഫാർ, ഗഫാർ എന്ന് പറഞ്ഞിട്ട് എന്താ അർത്ഥം? ഗഫാർ എന്ന് പറഞ്ഞാൽ
നിരന്തരം
ആ ആവർത്തിച്ച് ആവർത്തിച്ച് പുറത്തു കൊടുക്കുന്ന ആള്, പുറത്തു ഗഫ്രാൻ അള്ളാഹുവിന്റെ പ്രത്യേകതയാണത്.
പൊറുത്ത് പൊറുത്ത് തരണം.
വഹാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താ അതിന്റെ അർത്ഥം? വഹാബ്
ഔദാര്യമുള്ളവൻ.
ആ സമ്മാനം, ഹിബത്ത് എന്ന് പറഞ്ഞ, ഹിബ എന്ന് പറഞ്ഞ സമ്മാനമാണ് അല്ലെ?
സമ്മാനം. ആ.
ആ സമ്മാനം നൽകുന്ന, അതായത് നമുക്ക് ഇങ്ങനെ നിരന്തരം സമ്മാനം ചെയ്തുകൊണ്ടിരിക്കുന്നു, തന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവൻ അള്ളാഹു നൽകിയ സമ്മാനമാണ്, നമ്മുടെ ശരീരം അള്ളാഹു നൽകിയ സമ്മാനമാണ്, നമ്മുടെ ആരോഗ്യം അള്ളാഹു നൽകിയ സമ്മാനമാണ്. അതെത്ര അവനെതിരെ പ്രയോഗിച്ചാൽ പോലും അള്ളാഹു എന്ത് ചെയ്യും? നമുക്കതിങ്ങനെ തന്നുകൊണ്ടിരിക്കും. അപ്പോ ഇവിടെ ഈ അമ്മാറത്ത് എന്ന് പറഞ്ഞ ആ പദം എടുത്തു പറഞ്ഞതിൽ അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് തെറ്റ് നിരന്തരം കൽപ്പിച്ചുകൊണ്ടിരിക്കും. ഒരു തെറ്റ് ചെയ്യാതെ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നമ്മൾ നെറ്റ് നോക്കുമ്പോൾ ഒരു മോശം കണ്ടു, നമ്മളത് മാറി, കുറച്ച് കഴിയുമ്പോൾ അടുത്തത് വരും. അപ്പൊ വീണ്ടും നമ്മൾ നോക്കാതിരിക്കാൻ പിന്നെ ഒരു അള്ളാന്റെ കാരുണ്യം ആവശ്യമാണ്, അതിന്ന് മാറി. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേണ്ടാത്തത് കണ്ടു, കണ്ണ് തിരിക്കുക, ദൃഷ്ടി മാറ്റുക, ഇങ്ങനെ ചിലപ്പോൾ ചിലതിനോട് ദേഷ്യം തോന്നി, ആ ദേഷ്യത്തിൽ നമ്മൾ മാറി. അപ്പൊ അടുത്ത സംഗതി അതിൽ ദേഷ്യം, ഒരാളോട് റിവഞ്ച്, വേറൊരാളോട് അസൂയ, ഇങ്ങനെ മോശം വികാരങ്ങളിൽ വളരെ ഈവിളായിട്ടുള്ള തോട്ട്സ് നമ്മുടെ മനസ്സിൽ നിരന്തരം ആര് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കും, ആര് കൽപ്പിച്ചുകൊണ്ടിരിക്കും? പിശാച് കൽപ്പിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണ്, അതിൻ്റെ ഒരു ഒരു സവിശേഷതയാണ്. പക്ഷേ അതിനെ മറികടക്കാൻ നമ്മൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അഭയം തേടണം. അതാണ് ഇല്ലാ മാ റഹിമ റബ്ബി. It does not stop. Ramadan വന്നു, അപ്പൊ നമുക്ക് കുറച്ച് മാറി നിൽക്കാൻ തോന്നി. പക്ഷെ റമദാൻ കഴിയുമ്പോഴോ പഴയതിനേക്കാളും ആവേശത്തിലൊരു പക്ഷേ ആളുകൾ തെറ്റിലേക്ക് പോകുന്നത് കാണാം. ഒരാൾ ഹജ്ജ് ചെയ്തു, ഹജ്ജ് എല്ലാ പാപങ്ങളും പുറത്തു. അത് ആ വിചാരത്തിൽ മടങ്ങി വന്നിട്ട് കാണാം, ചിലപ്പോൾ കാണാം ആ ഹജ്ജ് ചെയ്യുന്നതിനേക്കാളും മുമ്പുണ്ടായ അവസ്ഥയെക്കാളും അയാൾ മോശമായി പോകുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാ ഇതൊക്കെ എന്തുകൊണ്ടാ സംഭവിക്കുന്നത്? ഈ അമ്മാറത്തും ബിസു എന്ന മനസ്സിനെ അതിന്റെ പാട്ടിന് വിടുന്നത് കൊണ്ടാണ്. മറിച്ച് അതിനെ കീഴടക്കാൻ, അതിനെ മറികടക്കാൻ, അതിനെ ആ ആ മനസ്സിനെ മെരുക്കിയെടുക്കാൻ ശ്രമിക്കാതെ വരുമ്പോൾ സംഭവിക്കുന്ന സംഗതിയാണ്. അപ്പോൾ യൂസുഫ് അലൈഹി സ്വലാം പറയുന്നത് that part of me, എൻ്റെ ആ ഒരു പ്രശ്നം അത് constantly urges me to mess up things. എപ്പോഴും എങ്ങനെ നിരന്തരമായിട്ട് എന്നോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു മോശം ചെയ്യാൻ വേണ്ടി, മോശം ചെയ്യാൻ വേണ്ടി. അതിനകത്ത് മൃഗീയ വികാരങ്ങൾ. ഇപ്പൊ നമ്മൾ നോക്കൂ, ഭൗതിക ലോകത്ത് ഇത് ഈ പടച്ചോനിലെ വിശ്വാസമൊന്നുമില്ലാത്ത ആളുകൾ അവരോട് ഏറ്റവും കുറ്റം ചെയ്ത, ഈ അടുത്ത് ഞാൻ വായിച്ച ഒരു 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 ലേഖനത്തിലും ഒരു പുസ്തകത്തിലും അതിങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ നിങ്ങൾ തന്നെ വാട്സപ്പിലൊക്കെ ചില മെസ്സേജ് കണ്ടിരിക്കും, ഈ ഈ ഒരു നന്മയും തിന്മയും തമ്മിലുള്ള ഒരു സംഘട്ടനത്തെക്കുറിച്ച്. ഒരു ഏതൊരു മുനിയുടെ ഒരു സ്വാമിയുടെ ഭാഷയിലൊക്കെ അത് പറയുന്നുണ്ട്. അതായത് ലോകത്തെല്ലാവരും സമ്മതിക്കുന്ന ഒരു സംഗതിയാണിത്. നമ്മുടെ മനസ്സിൽ ഈ ഒരു സംഘട്ടനം നടക്കുന്നുണ്ട്, ഒരു ഗുഡും ഈവിളും, ഗുഡ് ആൻഡ് ബാഡ്, ഇത് തമ്മിലുള്ള ഒരു സംഘട്ടനം നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ വായിച്ചത് എന്താന്ന് വെച്ചാൽ, വലിയ കുറ്റവാളിയായിട്ടുള്ള ഒരാളെ കുറിച്ച് അയാൾ അയാൾ എങ്ങനെ ഇത്ര വലിയ കൊടും കുറ്റവാളിയായി, ആളുകളെ തലക്കടിച്ചു കൊന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് പാശ്ചാത്യ ലോകത്തുള്ള ആള് പറഞ്ഞത്. ഒന്നാമതായിട്ട് ഇത് ചെയ്യുമ്പോൾ എനിക്ക് വല്ലാത്ത ഖേദം തോന്നിയിരുന്നു. ഫസ്റ്റില് ആദ്യമായിട്ട് ഇത് ഞാൻ ചെയ്യുമ്പോൾ ഭയങ്കര ഖേദം തോന്നിയിരുന്നു. പക്ഷെ ഞാൻ അതിനെ എങ്ങനെയോ മറികടന്നു. എന്ന് പറഞ്ഞാൽ ആ തെറ്റിനെ ഞാൻ ആ അമ്മാറത്തും ബിസു എന്നുള്ള മനസ്സിനെ ഞാൻ അങ്ങനെ തന്നെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്തു. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ഒരാളെ കൊല്ലുമ്പോൾ എനിക്ക് അത്ര ഫീൽ ഉണ്ടായില്ല. പിന്നെ മൂന്നാമത് കൊല്ലുമ്പോൾ പിന്നെ ഫീൽ കുറഞ്ഞു വന്നു, നാലാമത്, അഞ്ചാമത്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ കുട്ടികളുടെ മനസ്സിൽ നല്ല നല്ല വികാരങ്ങളാണ് സത്യസന്ധത, ഉദാഹരണത്തിന് സത്യസന്ധത, സൽസ്വഭാവം, അച്ചടക്കം, ഇതൊക്കെ പരിശീലിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴി അവരുടെ അടുത്ത് അച്ചടക്ക ലംഘനങ്ങൾ കാണുമ്പോൾ അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച്, കോൺസിക്വൻസസിനെ കുറിച്ച് തുടക്കത്തിലെ തന്നെ പറഞ്ഞു കൊടുക്കണം. കാരണം അതിനവർ മറികടന്നാലേ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു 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 കുട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മോഷ്ടിക്കുമ്പോൾ, അതായത് അമ്മയെ ഒന്നിച്ച് സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ ചില സാധനങ്ങൾ ഷെൽഫിൽ നിന്ന് എടുക്കുമ്പോൾ അമ്മ അത് കണ്ടില്ല എന്ന് നടിച്ചു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ. പിന്നീട് അവസാനം അവൻ വലിയ കള്ളനായിട്ട് മാറി. അവസാനം കോടതി അവനൊരു വലിയ കുറ്റവാളിയായിട്ട് പിന്നെ ശിക്ഷിക്കാൻ വേണ്ടി വിധിക്കുമ്പോൾ ആ ജഡ്ജിയോട് അവൻ പറഞ്ഞത്ര, എൻ്റെ അമ്മേനൊന്ന് എന്നെ എൻ്റെ മുന്നിൽ കൊണ്ടുവരണം, അമ്മേനൊന്ന് കൊണ്ടുവരണം. എന്തിനാണ്? എന്നിട്ട് അമ്മ എത്തിയപ്പോൾ അമ്മയുടെ ചെവി കടിച്ചെടുത്തു എന്നാ പറയുന്നത് അവൻ. എന്നിട്ട് പറയാണ്, ആ സന്ദർഭത്തിൽ ഞാൻ ചെറുപ്പത്തിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഇങ്ങനെ മോഷ്ടിക്കുമ്പോൾ എൻ്റെ അമ്മ എന്നെ തടഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഇത്ര വലിയൊരു കള്ളനാകുമായിരുന്നില്ല എന്ന് അവൻ പറഞ്ഞു എന്നാ പറയുന്നത്. ഇതൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും പല രൂപത്തിൽ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ മനസ്സിന്റെ അവസ്ഥ എത്ര ചെറിയ ആളുകളിലും വലിയ ആളുകളിലും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതിനെ മറികടക്കാനുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ നമ്മൾ സ്വയം തന്നെയും നമ്മളോട് ബന്ധപ്പെട്ട നമ്മുടെ കീഴിലുള്ള നമ്മൾ സംസ്കരണത്തിന് ഉത്തരവാദികളായ ആളുകളോടും ഇത് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ യൂസുഫ് അലൈഹി സ്വലാം തന്നെ പറയുന്നുണ്ടല്ലോ, വൈല്ലാ തസ്രിഫ് അന്നി കൈദഹുന്ന അസ്ബു ഇലൈഹിന്ന വ അകുമിനൽ ജാഹിലിൻ, അല്ലെ? മാ എനിക്കും ജഹാലത്ത് ബാധിക്കും. യൂസുഫ് അലൈഹി സ്വലാം ഒരു പ്രവാചകനായിരിക്കെ അദ്ദേഹം പറഞ്ഞ സംഗതിയാണത്. അപ്പോ ഇത് എല്ലാ മനുഷ്യരിലും ഉണ്ട്. നമ്മൾ ഒരാളെ കുറിച്ചും നമ്മൾ അതാണ് വലാ തുസക്കു അംഫുസക്കും എന്ന് അള്ളാഹ് നമ്മളെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും ഞാൻ വലിയൊരു സംസ്കാര സമ്പന്നനാണ്, ഞാൻ വലിയൊരു ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കനായ മനുഷ്യനാണ് എന്നാരും സ്വയം തന്നെ കരുതുകയും ചെയ്യരുത്. കാരണം ഈ ഒരു അവസ്ഥ ഏത് സമയത്തും ഉണ്ടാവാം. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോഴൊക്കെ ചില ഇപ്പോ ഈ ഈ രാഷ്ട്രീയക്കാര് പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ഇപ്പോ നമ്മുടെ നാട്ടില് നമ്മുടെ ആളെ തന്നെ എടുത്തു നോക്കാം. മൂപ്പര് പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് പൂജിക്കുന്നു, പിന്നെ വാട്ടറിന്റെ അടിയിൽ പോയിട്ട് അല്ലെ, വെള്ളത്തിന്റെ അടിയിലുള്ള ക്ഷേത്രം പോയിട്ട് പൂജിക്കുന്നു. എന്നാ അങ്ങേർക്ക് ഇതിലൊന്നും ഒരു വിശ്വാസവും ഇല്ല. പക്ഷെ എന്തിനാ അത് ചെയ്യുന്ന? ആളുകളുടെ മുമ്പിൽ ഞാന് സ്വയം തന്നെ ഒരു വലിയ എന്നെ എന്നെ ആളുകൾ പൂജിച്ചോളണം, എന്നെ ആളുകൾ വലിയ വിശുദ്ധനായി കരുതിക്കൊള്ളണം എന്നൊരു കൺസെപ്റ്റിൽ നിന്നാണ്. ആ കൺസെപ്റ്റിനെ ഖുർആൻ നിരാകരിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ മനുഷ്യനായാലും ഈ പറയുന്ന ഒരു മനസ്സ് നിങ്ങളുടെയൊക്കെ ഉള്ളിലുണ്ട്. പക്ഷെ ആ മനസ്സിനെ മറികടക്കാൻ നിരന്തരമായ പരിശ്രമം നിങ്ങളിൽ നിന്ന് ആവശ്യമാണ്. ഇപ്പോ അദ്വാനിനെ കുറിച്ച് രഥയാത്രയൊക്കെ നടത്തി വലിയ ആളായിട്ടുള്ള ആളാണ് അദ്വാനി, എൽ കെ അദ്വാനി. അയാളെ കുറിച്ച് അയാളുടെ മരുമകൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ രഥയാത്രയ്ക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് ഈ കൃഷ്ണന്റെയും രാമന്റെ ഒക്കെ വിഗ്രഹങ്ങൾ ആളുകൾ സ്വർണത്തില് സ്വർണത്തിലുണ്ടാക്കിയ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ കൊടുത്തു പോലും. അദ്ദേഹം ഈ രഥയാത്രയൊക്കെ കഴിഞ്ഞു വന്നപ്പോ വീട്ടിലെന്നപ്പോ ആ വിഗ്രഹങ്ങളൊക്കെ ഉരുക്കി വലിയ സ്വർണത്തിന്റെ ആഭരണങ്ങളാക്കി മാറ്റി എന്നാ പറയുന്നത്. അതായത് സ്വന്തം ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസത്തിന്റെ ഒരു കോലമാണത് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അവർക്ക് രാഷ്ട്രീയമായ പൊളിറ്റിക്കലായിട്ടുള്ള പിന്നെ നേട്ടത്തിന് വേണ്ടി അവർ ചെയ്യുന്ന സംഗതികളാണ് ഇതൊക്കെ. അപ്പൊ ഇതുപോലെ ആകാൻ പറ്റില്ല ഒരു വിശ്വാസി. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ ഒരു ഉന്നതമായ സാംസ്കാരിക അവസ്ഥയിലെത്തിയാലും സ്വന്തത്തെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്വന്തം മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അവനുണ്ടാകണം. അങ്ങനത്തെ ഒരു പവർഫുൾ ലെസൺ ആണ് ഈ ആയത്തിലൂടെ, ഈ ഒരു ഒറ്റ വാചകത്തിലൂടെ യൂസുഫ് അലൈഹി സ്വലാം നമ്മളോട് പറഞ്ഞു വരുന്നത്. നമ്മൾ നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ അനുസരിക്കാൻ നമ്മൾ വിചാരിക്കുമ്പോഴൊക്കെ ഒരു part of us pulls us away. നമ്മളെ നമ്മുടെ ഒരു മനസ്സിന്റെ ഒരു ഒരു കോണിൽ നിന്ന് പിശാച് ഇങ്ങനെ നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് it's an ongoing battle, ഒരു നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധമാണ്. ആ യുദ്ധത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കണം എന്നുള്ളതാണ്.